ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എജ്ബാസ്റ്റണിലെ രണ്ടാം ടെസ്റ്റിൽ വൻ വിജയവുമായി ഇന്ത്യ ഒപ്പമെത്തിയതോടെ 5 മത്സരങ്ങളുടെ പരമ്പര കൂടുതൽ ത്രില്ലിംഗായി മാറിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെ 336 റൺസിനാണ് ശുഭ്മാൻ ഗില്ലിന്റെ ന്യൂ ലുക്ക് ടീം വാരിക്കളഞ്ഞത്. വിദേശത്ത് റൺസ് മാർജിനിൽ ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ വിജയം കൂടിയാണിത്. കൂടാതെ എഡ്ബാസ്റ്റൺ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ തോൽപ്പിച്ചതും ഇതാദ്യമായിട്ടാണ്. ബെൻ സ്റ്റോക്സിന്റെയും സംഘത്തിന്റെയും കണ്ണു തുറപ്പിക്കുന്ന പരാജയമായി ഇത് മാറിയിരിക്കുകയാണ്. ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവരുടെ അഭാവത്തിൽ ഇന്ത്യയെ നിസാരമായി എടുത്ത ഇംഗ്ലണ്ടിനു ഈ തോൽവി വൻ നാണക്കേടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച ലോർഡ്സിൽ ആരംഭിക്കുന്ന മൂന്നാം ടെസ്റ്റിൽ ശക്തമായി ആഞ്ഞടിക്കാനുള്ള പടയൊരുക്കം ഇംഗ്ലണ്ട് ക്യാമ്പിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയെ തീർക്കാൻ ലോർഡ്സ് സ്പെഷ്യലിസ്റ്റ് കൂടിയായ തങ്ങളുടെ വജ്രായുധത്തെ അവർ ടീമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. എജ്ബാസ്റ്റണിലെ വൻ പരാജയത്തിന്റെ കണക്കു തീർത്ത് വീണ്ടും പരമ്പരയിൽ മുന്നിലെത്തുക എന്ന ലക്ഷ്യമാണ് ഇംഗ്ലണ്ടിൻ്റെത്. ഇന്ത്യയുടെ കഥ കഴിക്കാൻ ഇംഗ്ലണ്ട് കൊണ്ടുവന്ന ആ തീപ്പൊരി താരം ആരാണെന്ന് അറിയാം. പരിക്കേറ്റ് പുറത്തായ star pacer Jofra Archer Lord's ടെസ്റ്റിൽ ഇംഗ്ലണ്ട് ടീമിലേക്ക് മടങ്ങിയെത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ ആർച്ചറല്ല, ഇംഗ്ലണ്ടിന്റെ യഥാർത്ഥ വജ്രായുധം അത് മറ്റൊരു ഫാസ്റ്റ് ബോളറായ gus atkinson ആണ്. ലോർഡ്സിൽ അസാധാരണ ടെസ്റ്റ് റെക്കോർഡുള്ള താരമാണ് അദ്ദേഹം. പരിക്കിനെ തുടർന്നാണ് ഇന്ത്യക്കെതിരായ ആദ്യ രണ്ടു ടെസ്റ്റിലും പേസർക്ക് നഷ്ടമായത്. എന്നാൽ പരിക്കിൽ നിന്ന് മുക്തനായ atkinson അടുത്ത മത്സരത്തിൽ തിരിച്ചെത്തുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതിവേഗക്കാരനായ ആർച്ചർ അപകടകാരിയാണെങ്കിലും ഇന്ത്യ അതിനേക്കാൾ ഭയക്കേണ്ടത് 27-കാരനായ അറ്റ്കിൻസണെയാണ്. ഇന്ത്യൻ ബാറ്റിംഗിന്റെ നട്ടെല്ലൊടിക്കാൻ ശേഷിയുള്ള ഫാസ്റ്റ് ബോളറാണ് അദ്ദേഹം. നേരത്തെ ലോർഡ്സിൽ കളിച്ചപ്പോഴെല്ലാം അവിസ്മരണീയമായ പ്രകടനങ്ങൾ atkinson കാഴ്ചവെച്ചിട്ടുണ്ട്. ഇവിടെ 4 ഇന്നിംഗ്സുകളിലാണ് അദ്ദേഹം പന്തെറിഞ്ഞിട്ടുള്ളത്. 3 ഫൈഫർ ഉൾപ്പെടെ 10.94 എന്ന ഞെട്ടിക്കുന്ന ശരാശരിയിൽ 19 വിക്കറ്റുകൾ atkinson പോക്കറ്റിലാക്കുകയും ചെയ്തിരുന്നു. 45 റൺസിനു 7 വിക്കറ്റുകൾ എടുത്തതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം. ലോർഡ്സിലെ കന്നി മത്സരത്തിൽ തന്നെ 12 വിക്കറ്റുകളുമായാണ് atkinson വരവറിയിച്ചത്. ഇതുമാത്രമല്ല, ലോർഡ്സിൽ ബാറ്റ് കൊണ്ടും atkinson കസറിയിട്ടുണ്ട്. ഈ വേദിയിൽ ഒരു സെഞ്ചുറിയും അദ്ദേഹത്തിന്റെ പേരിലുണ്ടെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. അറ്റ്കിൻസന്റെ ടെസ്റ്റ് കരിയർ എടുത്താൽ 12 മത്സരങ്ങളിൽ മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. എന്നാൽ ഇവയിൽ നിന്നും 22.30 ശരാശരിയിൽ 55 വിക്കറ്റുകൾ പേസർ പോക്കറ്റിലാക്കി കഴിഞ്ഞു. 150 കിലോമീറ്റർ വേഗതയിൽ ബോൾ ചെയ്യാനുള്ള കഴിവും അദ്ദേഹത്തെ ഈ ഫോർമാറ്റിലെ ഏറ്റവും അപകടകാരിയായ പേസർമാരിൽ ഒരാളാക്കി മാറ്റുന്നു. ഇന്ത്യക്കെതിരായ ആദ്യ 2 ടെസ്റ്റുകളിലും ഒരേ ബോളിംഗ് ലൈനപ്പാണ് ഇംഗ്ലണ്ട് പരീക്ഷിച്ചത്. എന്നാൽ ഇന്ത്യൻ ബാറ്റിങ്ങിനു കാര്യമായ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കാൻ ഇവർക്കായില്ല. വളരെ അനായാസമായിട്ടാണ് 3 പേരെയും ഇന്ത്യൻ ബാറ്റർമാർ കൈകാര്യം ചെയ്തത്. എജ്ബാസ്റ്റൺ ടെസ്റ്റിൽ 1000-ന് മുകളിൽ റൺസ് ഇതാദ്യമായിട്ടാണ് ഇന്ത്യ വാരിക്കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ബോളിംഗ് നിരയെ അടിമുടി ഉടച്ചു വാർത്തായിരിക്കും ലോർഡ്സിൽ ഇംഗ്ലീഷ് പട എത്തുക. ആർച്ചർക്കൊപ്പം അറ്റ്കിൻസണും ചേരുന്നതോടെ ഇന്ത്യൻ ബാറ്റർമാർക്കു ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. ലോർഡ്സിലെ പിച്ച് കൂടുതൽ വേഗതയും ബൗൺസുമെല്ലാമുള്ളതാണ്. ഇംഗ്ലീഷ് ഫാസ്റ്റ് ബോളർമാർ അത് ശരിക്കും മുതലാക്കാനും ശ്രമിക്കുമെന്ന് ഉറപ്പാണ്.